Hi friends, ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്കും എങ്ങനെ ഒരു orange Thai നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച ഒരു orange തൈയാണ്. ഇത് എങ്ങനെ പാവി മുളപ്പിച്ചു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുൻപ് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ orange Thai വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് വളരെ കുറവാണ്. വളരെ ചുരുക്കം വീടുകളിൽ മാത്രമേ ഇത് വെച്ച് പിടിപ്പിച്ചിട്ട് കാണൂ. അതും ക്ഷമ ഉള്ളവർക്ക് മാത്രമേ ഇത് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കൂ. ഞാൻ തന്നെ പലതവണ ഇതിൻ്റെ കുരു മുളപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വാശി എങ്ങനെയെങ്കിലും ഇതിൻ്റെ തൈ ഒന്ന് മുളപ്പിച്ചെടുക്കണം എന്ന്. അങ്ങനെ മുളപ്പിച്ചെടുത്ത ഒരു orange തൈയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. orange Thai ഈ വലുപ്പത്തിൽ വരെ എത്തിയപ്പോൾ മനസ്സിലായി ഇത് ആർക്കും ഇതുപോലെ orange Thai കുരു മുളപ്പിച്ചെടുക്കാം, കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ. എനിക്ക് ഇതിൻ്റെ വിത്ത് കിട്ടിയത് വിത്ത് വാങ്ങിച്ചതല്ല, ഞാൻ ഇവിടെ orange മേടിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിത്താണിത്. പിന്നീട് ഞാൻ ചെയ്തത്, ആ വിത്തിൻ്റെ മുകളിൽ ഒരു കവറിങ് ഉണ്ട്, അത് നമ്മൾ പൊളിച്ച് കളയണം. ഒരു ചെറിയൊരു പാട പോലെ. അത് നമ്മൾ പൊളിച്ച് കളഞ്ഞില്ലെങ്കിൽ വിത്ത് പെട്ടെന്ന് മുളച്ച് കിട്ടില്ല. അത് നിങ്ങൾ പൊളിച്ച് കളയണം, എന്നാൽ നമുക്ക് വിത്ത് പെട്ടെന്ന് മുളച്ച് കിട്ടും. അത് പൊളിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തത് ടിഷ്യൂ പേപ്പറിൽ നനച്ച് ഒരു ബോക്സിലാക്കി വെക്കുക ചെയ്തത്. രണ്ടാഴ്ച വരെ, രണ്ടാഴ്ച മൂന്നാഴ്ച വരും ഇത് ഒന്ന് മുളച്ച് കിട്ടാൻ. ടിഷ്യൂ പേപ്പർ ബോക്സിൽ വയ്ക്കുക, അതിന് മേലെ വിത്തുകളൊക്കെ വെച്ച് കൊടുക്കുക, അതിന് മേലെ ടിഷ്യൂ പേപ്പർ വേറെ ഒരെണ്ണം വയ്ക്കുക, എന്നിട്ടത് നനച്ച് കൊടുക്കുക. അത് നനച്ച് കൊടുത്തിട്ട് വേണം ഇത് ബോക്സ് അടച്ച് വയ്ക്കാൻ. അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച അടച്ച് വയ്ക്കുക. ഈ ബോക്സ് കൊണ്ടുപോയിട്ട് വെയിലത്തൊന്നും വയ്ക്കരുത് കേട്ടോ. ഇത് നമുക്ക് വീടിൻ്റെ പരിസരത്ത് തണലുള്ളിടത്ത് എവിടെയാണെന്ന് വെച്ചാൽ വയ്ക്കുക.
ഒരു രണ്ട് രണ്ടര ആഴ്ച കഴിഞ്ഞിട്ട് ആ ബോക്സ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ വിത്ത് മുളച്ച് കാണും. ഇനി അഥവാ മുളച്ചില്ലെങ്കിൽ ചിലപ്പോൾ ആ വിത്ത് നല്ലതായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും വിത്ത് വേറെ സംഘടിപ്പിച്ച് ഇതേ രീതിയിൽ തന്നെ നമ്മൾ മുളപ്പിക്കാൻ ശ്രമിക്കുക. ഓറഞ്ചിൻ്റെ തൈ നമ്മുടെ നാട്ടിലും വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഇതോടുകൂടി മനസ്സിലായി. നിങ്ങൾക്കും ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ orange Thai വെച്ച് പിടിപ്പിക്കാം. ഈ orange Thai വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു മൂന്ന് മൂന്നര വർഷമായി. പിന്നെ ഞാൻ ഇതിനിടുന്ന വളം അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജൈവവളം മാത്രമേ കൊടുക്കാറുള്ളൂ. പുറത്തുനിന്ന് ഒരു വളവും ഞാൻ മേടിച്ചിടാറില്ല. നിങ്ങളീ orange തൈയുടെ കട ശ്രദ്ധിച്ചോ? ഇവിടെ ഈ തൃശ്ശൂർ നാട്ടിൽ പടിഞ്ഞാറൻ ദിക്ക് എന്ന് പറഞ്ഞാൽ കടലിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറമായിട്ട് ഇവിടെ ഈ തുരപ്പൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. അതിനാണ് അതിൻ്റെ കടക്കിൽ ഇഷ്ടികയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുള്ളത്, തുരപ്പൻ മാന്താതിരിക്കാൻ. അത് ചെയ്തപ്പോൾ തുരപ്പൻ്റെ മാന്തൽ കുറച്ച് കുറവുണ്ട്. ഇവിടെ ഒരു സാധനവും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ലെന്നേ ഇവറ്റങ്ങളുടെ ശല്യം കൊണ്ട്. പിന്നെ ഈ കൃഷിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഇതിൽ പൂവിട്ടതിന് ശേഷം ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ ക്ഷമയോടുകൂടി കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.